ശക്തി കേന്ദ്രങ്ങളിൽ ചെറിയ തിരിച്ചടികൾ BJPക്ക് ഉണ്ടാകുമെന്ന സൂചനകളാണ് എക്സിറ്റ് പോളുകൾ നൽകുന്നത്. ഈ കോട്ടങ്ങളെ പുതിയ മേഖലകളിലെ വിജയത്തിലൂടെ BJP മറികടക്കുമെന്നാണ് എക്സിറ്റ് പോളുകളിലെ പൊതുവികാരം. രാജസ്ഥാനിലും ഹരിയാനയിലും ഡൽഹിയിലും മഹാരാഷ്ട്രയിലും BJPക്ക് സീറ്റ് കുറയും. എന്നാൽ തെലങ്കാനയിലും ആന്ധ്രയിലും ഒഡീഷയിലും ഉണ്ടാകുന്ന മോദി തരംഗം ഇതിനെ മറികടക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും BJPക്ക് സീറ്റ് കുറയുമെന്നാണ് വിലയിരുത്തൽ. കർണാടകയിലെയും ആന്ധ്രയിലെയും തെലങ്കാനയിലെയും തിരിച്ചടികൾ Congress പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. BJPയുടെ നേതൃത്വത്തിൽ NDA മുന്നണി അധികാരത്തിൽ തുടരുമെന്ന് പ്രവചിക്കുന്നതാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും. എക്സിറ്റ് പോൾ ഫലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ NDA 350-ലേറെ സീറ്റുകൾ സ്വന്തമാക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യം അധികാരത്തിലേറാനുള്ള സൂചനകളൊന്നും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഹിന്ദി ഹൃദയഭൂമിയിൽ വീണ്ടും പിടിമുറുക്കി നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന എക്സിറ്റ് പോൾ പ്രവചനം. തമിഴ്നാട്ടിലും കേരളത്തിലും BJP അക്കൗണ്ടുകൾ തുറക്കുമെന്നതാണ് മറ്റൊരു highlight. India Today, My Axis India, Republic TV, P Marq, NDTV, Times Now, India TV തുടങ്ങി ഏതാണ്ട് എല്ലാ പ്രധാന സർവേകളും ഒരേ ഫലം തന്നെയാണ് പ്രവചിക്കുന്നത്. ടുഡേ ചാണക്യയുടെ ഫലം BJP മുന്നണിക്ക് 400 സീറ്റ് നൽകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ലോക്സഭയിലും കൃത്യമായി ഫലം പ്രവചിച്ചവരാണ് ചാണക്യ ഗ്രൂപ്പ്. ഉത്തരേന്ത്യയിൽ BJPക്ക് നഷ്ടമാകുന്ന സീറ്റുകളുടെ ക്ഷീണം തെക്കേ ഇന്ത്യയിൽ മോദിയുടെ തന്ത്രത്തിലൂടെ BJP മാറ്റിയെടുക്കുന്നു. കേരളത്തിൽ തൃശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും ജയിക്കുമെന്ന് പോലും ചില സർവേകൾ പ്രവചിക്കുന്നു. ഡൽഹിയിൽ Congress ആം ആദ്മി പാർട്ടി സഖ്യം BJPക്ക് വലിയ വെല്ലുവിളിയാകുന്നില്ല. പഞ്ചാബിലും BJPക്ക് സീറ്റ് കൂടുമെന്നാണ് പ്രവചനം. UPയിൽ അഖിലേഷ് യാദവ്, രാഹുൽ ഗാന്ധി സഖ്യം മുന്നേറ്റം ഉണ്ടാക്കിയില്ല. BJPയുടെ സീറ്റുകൾ കുത്തനെ കുറയ്ക്കാൻ SP Congress സഖ്യത്തിന് UPയിൽ കഴിയുന്നില്ല. മായാവതിയുടെ BSPക്ക് വോട്ടുകൾ കുറയും. ബംഗാളിൽ തൃണമൂലും തിരിച്ചടി നേടും. ഒഡീഷയിൽ BJP വൻ വിജയം നേടുമെന്നാണ് പ്രവചനങ്ങൾ. BJP camp എല്ലാ അർത്ഥത്തിലും ആവേശത്തിലാണ്. എന്നാൽ Congress ഉം ഇന്ത്യ മുന്നണിയും കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. വൻ വിജയം ഇന്ത്യ മുന്നണി നേടുമെന്നും എക്സിറ്റ് പോൾ അപ്രസക്തമാകുമെന്നും അവർ പറയുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെയാണ്. India news D dynamics NDA 371, India സഖ്യം 125, മറ്റുള്ളവർ 47. Republic TV P Marq NDA 359, India സഖ്യം 154, മറ്റുള്ളവർ 30. ജൻ കി ബാത് NDA 362, 392, India സഖ്യം 141 മുതൽ 161 വരെ, മറ്റുള്ളവർ 10 മുതൽ 20 വരെ.
Dainik Bhaskar NDA 281 മുതൽ 350 വരെ, ഇന്ത്യ സഖ്യം 145 മുതൽ 201 വരെ, മറ്റുള്ളവർ 33 മുതൽ 49 വരെ. ന്യൂസ് നേഷൻ NDA 342 മുതൽ 378 വരെ, ഇന്ത്യ സഖ്യം 153 മുതൽ 169 വരെ, മറ്റുള്ളവർ 21-നും 23-നും ഇടയിൽ. റിപ്പബ്ലിക് ഭാരത് മാട്രീസ് NDA 353-നും 368-നും ഇടയിൽ, ഇന്ത്യ സഖ്യം 118-നും 133-നും ഇടയിൽ, മറ്റുള്ളവർ 43-നും 48-നും ഇടയിൽ. India Today Axis My India NDA 361 to 401, India സഖ്യം 131-നും 166-നും ഇടയിൽ, മറ്റുള്ളവർ 8-നും 20-നും ഇടയിൽ.